വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ pattambi യിൽ പണിമുടക്ക് റാലി സംഘടിപ്പിച്ചു. എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി മനോജ് റാലി ഉദ്ഘാടനം ചെയ്തു.
അട്ടിമറിച്ച് ഓഹരി കമ്പോളത്തിന് ചൂതാട്ടത്തിന് ഇട്ടുകൊടുത്ത പി എഫ് ഡി എ നിയമം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ജൂലൈ എട്ടിന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിന് ഐക്യദാർഢ്യം.
Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ pattambi യിൽ പണിമുടക്ക് റാലി സംഘടിപ്പിച്ചു. അധ്യാപകരും സർക്കാർ ജീവനക്കാരും റാലിയിൽ പങ്കെടുത്തു. മേലെ pattambi സിഗ്നൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി pattambi ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി മനോജ് ഉദ്ഘാടനം ചെയ്തു.
പണമുള്ളവൻ വീണ്ടും പണക്കാരനായി മാറുകയും കോടീശ്വരന്മാരാവുകയും ശതകോടീശ്വരന്മാരായി മാ- മാറുകയും അതേസമയം അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം അവന്റെ കാര്യങ്ങൾ ദിനം പ്രതി വളരെ പ്രയാസമേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പുതുതായി ഒരു ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഈ സമരം രാജ്യവ്യാപകമായി ഈ പറഞ്ഞ സംഘടനകളും ട്രേഡ് യൂണിയനുകളും ഫെഡറേഷനുകളും സംഘടിപ്പിച്ചിട്ടുള്ളത്. രാജ്യം മുഴുവൻ ഭരണക്കാരുടെ തൊഴിൽ വിരുദ്ധ നയങ്ങൾക്കെതിരെയും തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും അതിശക്തമായ പ്രക്ഷോഭങ്ങൾ മുന്നെടു മുൻ- സംഘടിപ്പിച്ചുകൊണ്ട് മുന്നേറുക അല്ലാതെ വേറെ ഈ വിഭാഗത്തിൽപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഒരു രക്ഷയില്ലാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, പണ്ട് കാലത്ത് തൊഴിലാളികൾക്ക് തൊഴിൽശാലയിൽ പണിയെടുക്കുമ്പോൾ തൊഴിൽ സുരക്ഷ എന്ന വലിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഒരു തൊഴിൽ ഒരു തൊഴിൽശാലയിൽ ഒരു തൊഴിലാളിയെ പിരിച്ചുവിടണമെങ്കിൽ അതിൻ്റെതായ മാനദണ്ഡങ്ങളും നിയമാവലികളും പാലിക്കണമായിരുന്നു. എന്നാൽ ഇന്ന് ഏത് തൊഴിലാളിയെയും ഏത് സമയവും ഏത് സമയത്ത് വേണമെങ്കിലും പിരിച്ചുവിടാൻ രീതിയിൽ തൊഴിൽ നിയമങ്ങൾ പൊളിച്ചെഴുതി നാല് ലേബർ കോഡുകൾ രാജ്യത്ത് നടപ്പിലാക്കുകയും ആ ലേബർ കോഡുകൾ കൊണ്ട് തൊഴിലാളികളുടെ സുരക്ഷ ഇല്ലാതാവുകയും തൊഴിലാളികളുടെ വരുമാനത്തിന്റെ കാര്യത്തിൽ ഒരു സമരം നടത്തുന്നതിനോ അഭിപ്രായം പറയുന്നതിനോ മാനേജ്മെന്റുമായി ഒരു തർക്കത്തിനോ അല്ലെങ്കിൽ ഒരു സംവാദത്തിനോ ഇടവരാത്ത രീതിയിൽ തൊഴിലാളികൾക്ക് എതിരായിട്ടുള്ള നിരവധിയായ നിയമങ്ങൾ ഈ നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അനിൽ മാസ്റ്റർ, ബാലകൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.